ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരക്കളി നമുക്ക് കാണാം. ഇന്നത്തെ തിരുവാതിരക്കളിയിലും നമ്മൾ സിമ്പിൾ സ്റ്റെപ്സാണ് ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും പഠിക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മൾ സ്റ്റെപ്സ് ഇട്ടിരിക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നിട്ട് അഭിപ്രായം പറയണം. നമുക്കിനി കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി സ്റ്റെപ്പ് എടുക്കാം. നമുക്ക് നമുക്ക് നമസ്കരിക്കാം. സ്റ്റെപ്പ് പറഞ്ഞുതരാം. സ്റ്റെപ്പ് എന്ന് പറയുന്ന ഒന്നുമില്ല. ഇതാണ് നമുക്ക് മുന്നോട്ടും പുറകോട്ടും ചവിട്ടി പണത്തെടുക്കുക. വൺ ടു ത്രീ ഫോർ കണ്ടോ? ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. അതായത് വലത് കാലം വെച്ച് മുന്നോട്ട് വന്നു. One two three four five six seven eight. അതിൻ്റെ കൂടെ one two three four five six seven. എപ്പോഴും നമ്മൾ ചവിട്ടുന്ന സ്റ്റെപ്പാണ് അല്ലേ? One two three four five six seven eight. നമ്മളെപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പാണിത്. അതൊന്ന് കറങ്ങിപ്പോയി അത്രയേ ഉള്ളൂ. One two three four five six seven eight അത്രയേ ഉള്ളൂ. നോക്കാലോ നമുക്ക്. ഓക്കെ, ചെയ്തോളൂ. ചെയ്ത് നോക്കാം. ആ വൺ ടു ത്രീ ഫോർ, ഇടതുകാല് ഫൈവ് സിക്സ് സെവൻ. വലതുകാല് മുന്നോട്ട് വെച്ചു. തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഇടതുകാല് വെക്കണം, അത്രയേ ഉള്ളൂ. നമ്മൾ വെക്കാം. ആ one two three four five six seven eight. സംശയമില്ലല്ലോ. ഇതാണ് സ്റ്റെപ്പ് ഒരെണ്ണം. പിന്നെ നമ്മൾ വൺ ടു ത്രീ ഫോർ ചുറ്റി പോകുന്നത്. അതെങ്ങനെ ചെയ്യണ്ടേ? ചെയ്തോളൂ. എല്ലാവരും ആദ്യം വലത്തോട്ട് തിരിയുന്നു, രണ്ടാമത് ഇടത്തോട്ട് തിരിയുന്നു. നോക്കാം നമുക്ക്. One two three four five six seven. Full തിരിയണം, ഫുള്ള് തിരിയണം. വൺ ടു ത്രീ ഫോർ എന്ന് ഇവിടെ എങ്കിലും വരണം, നയൻറ്റി ഡിഗ്രിയിലെങ്കിലും വരണം. അതായത് ഇങ്ങനെ one two three four five six seven eight. ഇതാണ് സ്റ്റെപ്പ്. നോക്കാം, ചെയ്തോളൂ. ആ one two three four five six seven eight അത്രയേ ഉള്ളൂ. നമുക്കൊന്ന് ചേർന്ന് ചെയ്യാം രണ്ടും കൂടെ. നോക്കാം. ആ one two three four five six seven eight. One two three four five six seven eight. വളരെ സിമ്പിൾ സ്റ്റെപ്പാണ് അല്ലേ? ഒരു പ്രാവശ്യം കൂടെ ചെയ്ത് നോക്കാം അല്ലേ? നമുക്ക് നിങ്ങൾ ചെയ്യും, ഞാൻ നോക്കട്ടെ. ചെയ്തോളൂ. Two three four five six seven eight. One two three four five six seven. അത്രയേ ഉള്ളൂ. സിമ്പിൾ സ്റ്റെപ്പാണ് അല്ലേ? ശരി, അപ്പൊ നമുക്കിതിന്റെ കൈ ഒന്ന് നോക്കാം അല്ലേ? കൈ പറഞ്ഞു തരാം.
കാണിച്ചു തരാം. ഇതിന് കൈ എങ്ങനെയാണ് എടുക്കേണ്ടത് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ വെറുതെ നടന്നു വരുന്നു, പുറകോട്ട് നടന്നു പോകുന്നു. അപ്പൊ നമ്മൾ വെറുതെ കൈ ഇങ്ങനെ ഇട്ടിട്ട് one two three four five six seven eight. അപ്പൊ ഈ വൺ ടു ത്രീ പോകുമ്പോൾ നമ്മൾ വൺ ടു ത്രീ ഫോർ കണ്ടോ, അവിടെ ഇങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. കുറച്ചൊന്നിങ്ങനെ താഴ്ന്ന് ഇങ്ങനെ വരണം. പിന്നെ മറ്റേത് നമ്മൾ കൈ ഇങ്ങനെ പിടിച്ചിട്ട് two three four five six seven eight. അപ്പൊ നമ്മളൊന്ന് ചെറുതായിട്ട് ചെരിഞ്ഞിട്ട് one two three four five six seven eight. അതാണ് സ്റ്റെപ്പ്. നടന്നു നോക്കാം നമുക്കിത് ചെയ്തോളൂ. റെഡി? കൈ എടുക്കണം. കൈ ആദ്യം വെറുതെയാണ്. ആ one two three four five six seven eight. ഇത് ചുറ്റണം. One two three four five six seven eight. അത്രയേ ഉള്ളൂ. ഒരു പ്രാവശ്യം ചെയ്യാം. ആ one two three four five six seven eight. ആ one two three four five six seven eight. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? പക്ഷെ ചിരിച്ചില്ല കേട്ടോ ആരും.
ഒന്നുകൂടെ ശരി.
ഒന്നുകൂടെ ഒന്ന് ചിരിച്ച് ചെയ്ത് നോക്കട്ടെ. ചിരിച്ച് ചെയ്യാനാണോ? One two three four five six seven eight. ആ one two three four five six seven eight. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി, സ്റ്റെപ്പ് കൂടെ പഠിപ്പിച്ചു തരാം. അതും സിമ്പിൾ സ്റ്റെപ്പാണ്. അത് നമുക്ക് പ്രത്യേകിച്ച് കൈയും കാലും കൂടെ പ്രത്യേകം പ്രത്യേകം പഠിക്കേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഒരുമിച്ചൊക്കെ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ഇപ്പുറത്തുനിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഈ കുട്ടി ഇങ്ങോട്ട് വരും, ആ കുട്ടി അങ്ങോട്ട്, അങ്ങനെ അങ്ങനെ ഓരോരുത്തർ സമയത്ത് വരും. ഞാൻ ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വന്നോളൂ. ആ one two three four five six seven eight. മനസ്സിലായില്ലേ? വൺ ടു ഇനി അങ്ങോട്ട് പോവാം. അങ്ങനെയാണ് സ്റ്റെപ്പ്. ഒന്നുമില്ല പ്രത്യേകിച്ച്. കൈ നമ്മൾ വെറുതെ വെച്ചിട്ട് ഇതാ വൺ ടു കൈ വെറുതെ വിട്ടേക്കുന്നതാ. One two three four five six seven. ആദ്യം മുന്നിൽ കൂടെ പോയ ആൾ പിന്നെ വരുമ്പോ പുറകിൽ കൂടെ വരണം. അപ്പൊ ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പ് പോലെ കിട്ടും നമുക്ക് അല്ലേ? ഒന്നുകൂടെ നോക്കാം. ഇതാ one two three four five six seven. ആ വരുന്നതും പോകുന്നതും ഒന്ന് വൺ ടു ത്രീ ഫോർ, ഇവിടെ വരുമ്പോ ഫൈവ് സിക്സ് സെവൻ. മനസ്സിലായി? അപ്പൊ നമ്മൾ വലത്തോട്ട് പോകുമ്പോ ഇടതുവശത്ത് കൈ വെക്കുന്നു. എന്നിട്ട് നമ്മൾ ആ ഇടതുവശത്ത് നിന്ന് ഇങ്ങനെ വലത്തോട്ട് വിടും. അപ്പൊ വൺ ടു ത്രീ ഫോർ, തിരിച്ച് വലത്തോട്ട് പോകുമ്പോ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. അങ്ങനെയാണ് പോണ്ടത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചെയ്തു നോക്കും, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. റെഡിയാണല്ലോ? ചെയ്തോളൂ. ആ ആ ആദ്യം ഒരാൾ വലത്തോട്ട് ആ ഇങ്ങോട്ട് അങ്ങോട്ട് പോകുന്ന ആൾ ഇങ്ങോട്ട് പിടിച്ചോളൂ കൈ, അപ്പുറത്ത്.
അല്ലേ? ഇങ്ങോട്ടോ? ഉം, ഉം.
ആ അങ്ങനെ ആ ചെയ്തോളൂ. ആ വൺ ടു ത്രീ ഫോർ, കൈ വിടണം അവിടെ. ഫൈവ് സിക്സ് സെവൻ. അല്ല, നിങ്ങൾ തമ്മിൽ ചെയ്ത് തമ്മിൽ തമ്മിൽ ചെയ്താൽ തമ്മിൽ തമ്മിൽ ചെയ്താൽ മതി.
നമ്മൾ മതിയല്ലേ? അങ്ങ് പോയി.
ആ തമ്മിൽ ചെയ്താൽ മതി. റെഡി. അപ്പൊ മുന്നിലോട്ട് പോകുന്ന ആള് റൈറ്റിലോട്ട് പിടിച്ചോളൂ കൈ.
അപ്പൊ ഞാൻ ഇങ്ങോട്ടാണ്.
ആ മറ്റേ ആള് ലെഫ്റ്റിലോട്ട് പിടിച്ചോളൂ. ഇനി പൊക്കോളൂ, പോട്ടെ. ആ വൺ ടു, മുന്നിലോട്ടല്ലേ പോണ്ടേ, മുന്നിലോട്ടല്ലേ പോണ്ടേ.
ആ, മുന്നിലോട്ടാണ്.
ആദ്യം ആദ്യം ഫ്രണ്ടിൽ കൂടെ പോണം അല്ലേ?
ആ ആ ആ ഫ്രണ്ടിൽ കൂടെ. ആ
ആ റെഡി. ആ വൺ ടു ത്രീ ഫോർ. തിരിയണ്ട അവിടെ ചെന്ന്, അവിടെ ചെന്ന് തിരികെ വേണ്ട, വെറുതെ വന്നത് എങ്ങനെയാണ് നോക്കിക്കോളൂ.
ആ ആ
താങ്കളുടെ സ്ഥാനത്ത് ഞാൻ നിൽക്കുവാണ്, നോക്കിക്കോ എങ്ങനെയാന്ന് ചെയ്തോളൂ. One two three four five six seven. കണ്ടോ എങ്ങനെ പിടിച്ചിരുന്നാ? One two three four five six seven eight, അത്രയേ ഉള്ളൂ. ചെയ്ത് നോക്കാം. ചെയ്തോളൂ. റെഡി. വൺ ടു, പുറകിൽ കൂടെ അല്ല, മുന്നിൽ കൂടെ പോണം, മുന്നിൽ കൂടെ പോണം. ഒന്നുകൂടെ ഒന്നുകൂടെ വരൂ, ചെയ്തോളൂ. ഫ്രണ്ടിൽ കൂടെ പോണേ.
യോഗ എടുക്കണം.
ആ ആ ആ ചെയ്തോളൂ. ആ വൺ ടു ത്രീ ഫോർ, പുറകെ കൂടെ ആണ്. ഫൈവ് സിക്സ് സെവൻ, ഒന്നുകൂടെ. ആ വൺ ടു ത്രീ ഫോർ, ആ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. Correct ആണല്ലോ, നന്നായിട്ട് മനസ്സിലായല്ലോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ സ്റ്റെപ്പാണ് നമുക്ക് ചെയ്യാൻ പോണത്, അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് മനസ്സിലായി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, സംശയം വന്നാലോ അപ്പൊ നമുക്ക് രണ്ടുപേരും രണ്ടുപേരും അതൊന്ന് ഒന്ന് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കാം നമുക്ക്. ആ one two three four five six seven eight. ആ one two three four five six seven. അപ്പൊ നമ്മൾ വൺ ടു പറയുമ്പോ വൺ ടു എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് ചെറുതാ എന്താണ് വട്ടക്കാല് കുറച്ച് മടക്കിയാലേ ഭംഗി വരുള്ളൂ അല്ലേ? അപ്പൊ വൺ ടു ത്രീ ഫോർ. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു ഒഴുക്ക് വരണം. അതായത് one two three four five six seven eight അങ്ങനെ ചെയ്യണം. മനസ്സിലായോ? ചെയ്ത് നോക്കാം. റെഡി. വൺ ടു ത്രീ ഫോർ, അത്രേ ഉള്ളൂ. അതിന് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്, ഒന്നും കൂടെ. വൺ ടു ത്രീ ഫോർ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുന്നിൽ കൂടി പോകുന്നവര് ആദ്യത്തെ പ്രാവശ്യം മുമ്പിൽ കൂടി, രണ്ടാമത് പുറകിൽ കൂടി, പിന്നെ നമ്മൾ വീണ്ടും മുമ്പിൽ കൂടി തന്നെ പോവുള്ളൂ കേട്ടോ. അത് ഓർത്താൽ മാത്രം മതി. ഒന്നുകൂടി ചെയ്തോളൂ. ആ വൺ ടു ത്രീ ഫോർ, ആ ഫൈവ് സിക്സ് സെവൻ ചെയ്തോളൂ. റെഡി. ആ വൺ ടു ത്രീ ഫോർ, കൈ വിടണം അവിടെ, അതിനോട് കൈ പിടിച്ചിട്ട് ആ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്, ഒന്നുകൂടി ചെയ്യാം. One two three four five six seven eight. കറക്റ്റാണ്, സംശയമൊന്നുമില്ലല്ലോ. ശരി, അടുത്ത ആളോട് വരൂ.
ശരിയായി.
ആ ചെയ്തു. Ready? One two three four ആ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ആ one two three four five six seven.
two തെറ്റിപ്പോയി കൈ ഇങ്ങനെ പോയി.
ചെയ്തോളൂ, ശരിയാക്കാം, നമുക്ക് ശരിയാക്കാം. ആ കൈ നമ്മൾ വൺ ടു കഴിഞ്ഞ് ത്രീ ഫോർ വെറുതെ കൈ ഇട്ടാൽ മതി.
ആ ആ
ഒന്നും കൂടി ചെയ്യാം. ആ ready. One two three four. കൈ ഇങ്ങനെ പിടിക്കരുത്, കൈ താഴെ ഇട്ടേക്കണം.
ആ ആ
വൺ ടു മാത്രം കഴിഞ്ഞ് ത്രീ ഫോർ വെറുതെ. ഒന്നുകൂടി ചെയ്യാം. ചെയ്തോളൂ. ആ വൺ ചവിട്ടിയിട്ടല്ലേ പോണ്ടേ? വൺ ചവിട്ടിയിട്ടല്ലേ പോണ്ടേ?
ആ ആ
ചവിട്ടിയില്ല. ഒന്നുകൂടി ചെയ്യാം. ആ ചെയ്തോളൂ ചെയ്തോളൂ ചെയ്തോളൂ. ആ വൺ അല്ല ഒരു ചെയ്യൂ കുട്ടി ചെയ്യൂ.
ടു അതല്ല അതല്ല.
എങ്ങനെ?
ആ
One two three four five six seven eight. ആ നോക്കാം, ചെയ്തോളൂ.
ഉം.
റെഡി. ആ വൺ ടു ത്രീ ഫോർ കറക്റ്റാണ്. ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് അത്രയേ ഉള്ളൂ. ഒന്നും കൂടെ. ആ വൺ ടു ത്രീ ഫോർ ആ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. മനസ്സിലായില്ലേ? സംശയമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ശരി. ഓരോ സ്റ്റെപ്പായിട്ടാണ് എടുക്കുന്നത്, കാരണം എല്ലാവർക്കും പഠിക്കാൻ വേണ്ടിയാണ് ഈ ഓരോ സ്റ്റെപ്പ് വീതം ഇടുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ നമുക്കും സൗകര്യമാണ്, പഠിക്കുന്നവർക്കും സൗകര്യമായിരിക്കും. അതിനാണ് നമ്മൾ ഓരോരോ ചെറിയ ചെറിയ സ്റ്റെപ്സ് ഇടുന്നത്. പിന്നെ അതുപോലെ ഞാൻ വീണ്ടും ഒരിത് കണ്ടു, പിന്നെ പ്രായമായവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ആദ്യം സംശയം ചോദിച്ച ആൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് രീതി, അതായത് നമ്മുടെ ബോഡി ലാംഗ്വേജ് ആണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ബോഡി ലാംഗ്വേജ് നമ്മൾ എപ്പോഴും ഇങ്ങനെ വടി പോലെ നിന്ന് ചെയ്യുന്നത് ഒരിക്കലും ഭംഗിയല്ല. തിരുവാതിര കളി എന്ന് വെച്ചാൽ ലാസ്യഭാവമാണ് തിരുവാതിര കളിക്ക് വേണ്ടത്. ആ സംശയം ചോദിച്ച ആൾക്ക് വേണ്ടി പറയാണ്, നമ്മളെപ്പോഴും കുറച്ചൊന്ന് ചെരിഞ്ഞ് ഒന്ന് വളഞ്ഞ് ചെയ്യുന്നത്, പിന്നെ ഇങ്ങനെ ഇത്രയും താഴ്ന്നാൽ മതി, ഇങ്ങനെ താഴാൻ പാടില്ല. അതായത് അരമണ്ഡലം എന്ന് പറയും, ഇങ്ങനെ താഴുന്നത് അത്രയും പാടില്ല. വൺ ടു ത്രീ ഫോർ അത് ചെയ്യാം. പിന്നെ ഒരു ഒഴുക്കുണ്ടല്ലോ നമുക്ക്, ആ അതാണ്, അതൊക്കെയാണ് വരേണ്ടത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതും ഇങ്ങനെ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ? നിങ്ങൾക്ക് ഏതാ ഭംഗിയായിട്ട് തോന്നണേ? ഉള്ള കാര്യം പറയണം നിങ്ങൾ. ഇതാണോ ഭംഗി? ഇങ്ങനെയാണോ ഭംഗി? ഇതാണോ ഭംഗി?
രണ്ടാളും ചെറുതാ ഭംഗി.
ആ അപ്പൊ നമ്മൾ അത് അത്രയും ചെറിയ ചെറിയ ചില ചില സ്റ്റെപ്പുകൾക്ക് നമുക്ക് ഇങ്ങനെ തന്നെ വേണ്ടി വരും ചിലതിനൊക്കെ. അപ്പോൾ ആ പാട്ടിനനുസരിച്ച് നമ്മൾ ബാക്കിയുള്ള മൂമെന്റ്സ് വരുമ്പോൾ ചിലപ്പം അതായിരിക്കും വേണ്ടി വരുന്നത്. എപ്പോഴും നമ്മൾ പൊതുവേ നമ്മൾ ചെയ്യുമ്പം ഒരു ചെറിയൊരു ലാസ്യ ഭംഗി വരണം. അതിന് എപ്പോഴും തിരുവാതിരയ്ക്ക് അങ്ങനെ വരണം. പിന്നെ ഈ പറഞ്ഞ പോലെ കൈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കൈ എനിക്ക് പക്ഷെ അറിയാതെ കൈ ഇങ്ങനെ വന്നു പോകുന്നത് mohiniyattam bharathanatiyam പഠിച്ചുകൊണ്ടായിരിക്കാം കൈ വരുന്നത്. പക്ഷെ അങ്ങനെ കൈ ഇടാൻ പാടില്ല എന്നുള്ളതാണ്. കൈ നേരെ എന്ന് പറഞ്ഞ് കൈ ഒട്ടിച്ചു വെക്കാൻ പാടില്ല.
ചുമ.
ആ ശ്രമിച്ചോളൂ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെ കൈ ഇടാം, ഇങ്ങനെ ഇടാൻ പാടില്ല, ഒട്ടിച്ചും വെക്കരുത് കൈ. കണ്ടോ, ഇങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പാടില്ല, ഇങ്ങനെ ഇടാൻ പാടില്ല, ഇങ്ങനെ ഇടാൻ പാടില്ല. അപ്പൊ ഓരോന്നിനും ഓരോ നിയമാവലികളുണ്ടല്ലോ. അപ്പൊ എല്ലാത്തിനും mohiniyattam bharathanatiyam kuchupudi ആയാലും കഥകായാലും നമ്മുടെ ഈ കേരള നടനം എല്ലാത്തിനും ഈ തിരുവാതിരയ്ക്കൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അത് കുറേ പാലിക്കണം എന്നുള്ളതാണ്. അപ്പം നമ്മൾ തിരുവാതിരയുടെ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ തിരുവാതിര പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. പിന്നെ അതുകൂടാതെ എൻ്റെ മുത്തശ്ശിമാരുടെ കണ്ടു, അങ്ങനെയൊക്കെ നമുക്കറിയാം പണ്ട് കാലത്ത്. പക്ഷെ അത് രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. പണ്ട് ചെയ്യുന്നത് പോലെയല്ല ഇപ്പം ചെയ്യുന്നത്, ഭയങ്കരമായിട്ടുള്ള വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പം എല്ലാവരും ഓരോ സ്റ്റെപ്സ് തനിയെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ചെയ്താലും അതിൻ്റെ ഭംഗി പോവരുത്, അത്രയേ ഉള്ളൂ. അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും. ഇത്രയും എനിക്ക് ആ ചോദിച്ച ആളോട് പറയാനുള്ളൂ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദി ചോദിക്കുക, എനിക്കറിയാവുന്ന പോലെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ശരി.
ക്ലാസ് കണ്ടല്ലോ അല്ലേ? തിരുവാതിരക്കളി ക്ലാസ് എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ഒരു സ്റ്റെപ്പേ എടുത്തിട്ടുള്ളൂ. ആ ഒരു സ്റ്റെപ്പ് ഓരോരുത്തരെ കൊണ്ട് ചെയ്യിപ്പിച്ച് നന്നായിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.